പാർലമെന്റിലേക്ക് 3 സ്ഥാനാർത്ഥികളാണ് Muslim league പാർലമെന്റിലേക്ക് നിർത്തുന്നത്. ആ 3 സ്ഥാനാർത്ഥികളെ ഇവിടെ പ്രഖ്യാപിക്കപ്പെടാൻ പോവുകയാണ്. ലോക്സഭയിലേക്കുള്ള സ്ഥാനാർത്ഥികളാണ്. അതിൽ കേരളത്തിൽ നിന്ന് 2 സീറ്റുകളിലേക്കും തമിഴ്നാട്ടിൽ നിന്ന് 1 സീറ്റിലുമാണ് Muslim league മത്സരിക്കുന്നത്. കേരളത്തിൽ പൊന്നാനിയിലും malappuram Lok Sabha മണ്ഡലങ്ങളുമായിട്ടാണ് മത്സരിക്കുക. തമിഴ്നാട്ടിൽ രാമനാഥപുരത്താണ് Muslim league മത്സരിക്കുന്നത്. കേരളത്തിൽ UDFന്റെ അടിസ്ഥാനത്തിൽ മത്സരിക്കുന്നു. തമിഴ്നാട്ടിൽ അവിടെ DMKയുമായിട്ട് യോജിച്ചെന്നുള്ള മുന്നണിയിലാണ് Muslim league മത്സരിക്കുന്നത്. കേരളത്തിൽ malappuram Lok Sabha മണ്ഡലത്തിൽ ശ്രീ ET Muhammad Basheer സാഹിബാണ്. പൊന്നാനി ശ്രീ അബ്ദുൽ സമദ് സമദാനി സാഹിബാണ്. തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് നവാസ് ഗനിയാണ്, സിറ്റിംഗ് MP ആണ്. അദ്ദേഹം Muslim league സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നു. ഇപ്പോൾ ഈ 3 സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടി എന്നതുപോലെ തന്നെ എല്ലാ ദേശീയ തലത്തിലും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലൊക്കെ തന്നെ എല്ലാ
ഒരു കാര്യം, ഞാൻ ഒരു 50 കൊല്ലമായിട്ട് രാഷ്ട്രീയത്തിൽ, അരനൂറ്റാണ്ട്. അത് എനിക്കെൻ്റെ നാട്ടിൽ മത്സരിക്കാൻ അവസരമുണ്ടായി, നാട്ടുകാർക്ക് എനിക്ക് വോട്ട് ചെയ്യാനും അവസരമുണ്ടായിട്ടില്ല. അത് പ്രത്യേക അനുഭൂതിയാണ്. രാഷ്ട്രീയ പ്രവർത്തകൻ്റെ ജീവിതത്തിൽ ഒരു കണക്കിന് പറഞ്ഞാൽ സായുജ്യമുള്ളൊരു സംഗതിയാണ്. അതൊരു കാര്യം. രണ്ടാമത്, കഴിഞ്ഞ കാലത്ത് ഞങ്ങളെല്ലാം പാർലമെന്റിൽ നടത്തിയ പ്രവർത്തനങ്ങളെ പറ്റി ഒരുപാട് നന്നായി റിപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ് നിങ്ങൾ. ആദ്യമായി നിങ്ങളോടൊരു നന്ദിയോടെ രേഖപ്പെടുത്തുകയാണ്. ഞങ്ങൾ പുതുതായിട്ട് ടേമിലേക്ക് ജയിച്ചു വരുന്ന പക്ഷം ഇന്ത്യയിലെ ഈ കേരളത്തിൽ നിന്ന് പോകുന്ന രണ്ട് പ്രതിനിധികളുടെ അവർ നിറവേറ്റേണ്ട ഉത്തരവാദിത്തത്തെക്കുറിച്ച് നല്ല ആഴത്തിലുള്ള കാഴ്ചപ്പാട് ഞങ്ങൾക്കുണ്ട്. ആ കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് നന്നായിട്ട് പാർലമെൻറ്റിൽ പ്രവർത്തിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ്. അത് ചെയ്യുകയും ചെയ്യുന്ന അറിയിക്കുകയാണ്.
malappuram ത്തിലെ ഒരു യുവ സ്ഥാനാർത്ഥിയാണ് LDF. Vaseef പറയുകയും ചെയ്തു, ഇളകാത്ത കോട്ടയൊന്നുമല്ല malappuram. അപ്പോൾ ആ രീതിയിൽ പോരാട്ടത്തെ എങ്ങനെയാണ്?
അല്ല, അതിപ്പോൾ സ്വാഭാവികമായിട്ടും അവർ പറയുമല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അതിനൊന്നും പ്രശ്നം. ജയിക്കുക എന്ന് പറയുന്നത് അത്യുജ്വലമായ വിജയം ഈ രണ്ട് സ്ഥലത്തും കേരളത്തിൽ മൊത്തത്തിൽ, കേരളത്തിൽ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് അറിയാം, വമ്പിച്ച തോതിലുള്ള പെർഫോമൻസാണ് എല്ലാ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും ഞങ്ങൾക്ക് ഉണ്ടാകാറുള്ളത്. ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും കേരളത്തിലാകെ നല്ല വിജയമുണ്ടാകും. ആ വിജയത്തിൻ്റെ കൂടെ ഞങ്ങളുടെ രണ്ട് കോൺസ്റ്റിറ്റ്യൂൻസിയെ പ്രതിനിധീകരിക്കാനും സൗകര്യമുണ്ടാകും തീർച്ചയായും.
സമസ്ത ഉൾപ്പെടെയുള്ള മതസംഘടനകളൊപ്പം ഉണ്ടാകുമെന്ന്
അതായത് ഞങ്ങൾ എല്ലാവരുടെയും സഹായം അഭ്യർത്ഥിക്കും. എല്ലാവരുടെയും സഹായം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. മിക്കവാറും എല്ലാവരെയും ഞങ്ങൾ പോയി കാണും. അവരുടെയൊക്കെ സഹായം കിട്ടുമെന്ന പൂർണ്ണമായ ബോധ്യവുമുണ്ട്. കാരണം ഞങ്ങളോട് അകന്ന് നിൽക്കേണ്ട ഒരു കാര്യം ആർക്കുമില്ല.
ഓ മല.
മനസ്സാണ്, ജനമനസ്സ് വളരെ വലിയ തോതിൽ UDFന്റെ കൂടെയുണ്ട്. വളരെ വലിയ തിളക്കമുള്ള ഭൂരിപക്ഷമായിരിക്കും എന്നാണ് പ്രതീക്ഷ. കാരണം ജനങ്ങളുടെ തീരുമാനമാണ്. അതിനെക്കുറിച്ച് ജനങ്ങളിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് ഉള്ള ഒരു നിലപാടാണ് എക്കാലത്തും നമ്മൾ എടുത്തു പോന്നിട്ടുള്ളത്.
ധാരാളം ജനങ്ങളുടെ
ഈ
ഈ സമുദായ
സഹകരണത്തോടെ, ജനങ്ങളുടെ
മണ്ഡലം ബെഞ്ച് മാർക്കുള്ള മത്സരമാണ്.
സംഘടനകളുടെ, സമസ്ത ഉൾപ്പെടെയുള്ള സമുദായ സംഘടനകളുടെ പിന്തുണയൊക്കെ ഉറപ്പായിട്ടുണ്ടാവും.
സഹായത്തോടെ ശക്തമായിട്ടുണ്ടാവും, ശക്തമായിട്ടുണ്ടല്ലോ. അതൊക്കെ പാരമ്പര്യമായിട്ടുള്ളതാണ്. അതൊക്കെ വെറുതെ അതിലൊന്നും യാതൊരു സംശയവും ആരുണ്ടാക്കാൻ ശ്രമിച്ചാലും അത് വിജയിക്കില്ല.
ഒരു മുൻ Muslim league നേതാവ് വീണ്ടും അവിടെ മത്സരിക്കുന്നു എന്നുള്ള.
പ്രസക്ത.